ഒരു മനുഷ്യനിൽ ഉള്ളത് പറയലാണ് ഗീബത്തും നമീമത്തും. അത് ഉള്ളത് തന്നെയല്ലേ എന്ന് ചോദിക്കും. ഉള്ളത് പറയാൻ പാടില്ല എന്നാ. ആ മനുഷ്യനോട് നേരിട്ട് നിങ്ങൾക്ക് സംസാരിക്കാം, പൊതുവേദിയിൽ അവതരിപ്പിക്കുകയാണോ, സോഷ്യൽ മീഡിയയിൽ നാറ്റിക്കുകയാണോ, നിങ്ങൾ ഫിസ്കിൽ പെട്ടുപോകും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഫാസിഖാണ്, ഫാസിഖാണ് എന്ന് പുണ്യനബി തങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഫാസിഖായ ഒരു മനുഷ്യൻ എന്തു നിങ്ങളോട് പറഞ്ഞാലും അത് നിങ്ങൾ വിശ്വസിക്കാൻ പാടില്ലെന്നാണ്. അപ്പൊ എന്തായി? മുസ്ലിം ബഹുജനങ്ങളിൽപ്പെട്ട ആളുകളെ, സാധാരണക്കാരെ പോലും, അത് കഴിഞ്ഞിട്ട് ബാക്കി ആലിമീങ്ങളെയും ദഅവത്ത് ചെയ്യുന്നവരെയും ദീനിന്റെ ഖാദിമീങ്ങളെയും അഹ്ലുബൈത്തിൽപ്പെട്ട ആളുകളെയും ഇതൊക്കെ ആക്ഷേപിക്കുന്നവരുടെ കാര്യം എന്താ ആലോചിച്ചാൽ മതി. ഒരു സാധാ മുസ്ലിമിനെ ആക്ഷേപിച്ചാൽ ആൾ ഫാസിഖായി മാറും. പിന്നെ അയാൾ എന്തെഴുതിയാലും വിശ്വസിക്കാൻ പാടില്ല എന്നാ. ഫതബയ്യനു, ഇവിടുന്ന് ഇറക്കരുത്, കാരണം ഫാസിഖിന്റെ കാറ്റഗറിയിൽപ്പെട്ട ആളാണ്. അങ്ങനത്തെ എത്ര ആളുകളുണ്ട് നമുക്കിടയിൽ. അള്ളാഹു ബോധം നൽകട്ടെ. ഇതിൽ അത്ഭുതം എന്താണെന്നറിയോ? ഈ പറഞ്ഞ പണി ചെയ്യുന്ന ഒറ്റൊരുത്തനും ഇത്തരം കാര്യങ്ങൾ കേൾക്കൂല, അവരതിനെപ്പറ്റി ചെവിയും കൊടുക്കൂല. അവരിപ്പോഴും വേറെ നാലാളെ കുറിച്ച് എഴുതിക്കൊണ്ടിരിക്കുകയായിരിക്കും ഇപ്പോൾ. അതാണ് അത്ഭുതം. അവരത് കേൾക്കുന്നു പോലുമില്ല, അവരറിയുന്നു പോലുമില്ല. അള്ളാഹു തൗഫീക്ക് കൊടുക്കണില്ല എന്നാ. അള്ളാഹു അൽ മഹ്റൂമു മൻ ഹുരിമ റഹ്മത, അള്ളാഹിന്റെ റഹ്മത്ത് നഷ്ടപ്പെട്ടവനേക്കാളും ഇവിടെ നഷ്ടം പറ്റിയവൻ ആരാ ഉള്ളത്? അള്ളാഹു അങ്ങനെ റഹ്മത്തിൽ നിന്ന് ദൂരെയാക്കിയിട്ടുണ്ടെങ്കിൽ ഒരു സതുപദേശം പോലും കേൾക്കാൻ അവർക്ക് അവസരം ഉണ്ടാവില്ല. പറഞ്ഞ പോലും അഹങ്കാരം കൊണ്ട് ജഅദരിയായിരിക്കും, സ്വീകരിക്കാൻ തോന്നൂല അവർക്ക്. അപ്പം പറഞ്ഞവനങ്ങോട്ട് കുറച്ച് ചീത്ത പറയാം.